ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ വേണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പി വി അൻവർ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ബാപ്പ പറഞ്ഞിട്ടുണ്ട്, മുട്ടുമ്പോൾ കൊമ്പനോട് ഏറ്റുമുട്ടണമെന്ന്. സ്വാഭാവികമായും സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപിന് വരുന്ന കിട്ടുന്ന ഫസ്റ്റ് അസൈൻമെൻറ്റ് ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നിൽക്കുന്നതിനകത്തുള്ള ത്രില്ലുണ്ടാവും സന്ദീപിന്. പലരും പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ അവൻ ഏറ്റവും നല്ല, ഏറ്റവും ഈസി ആയിട്ട് ഈസി വാക്ക് ഓവറിലേക്ക് പോകുന്ന സുരക്ഷിത മണ്ഡലം തേടി പോകുന്നൊരു കാലഘട്ടത്തിൽ സന്ദീപ് വാര്യർ എനിക്ക് തൃശ്ശൂർ വേണ്ട, എനിക്ക് തവനൂർ വേണ്ട, എനിക്ക് പാലക്കാട് വേണ്ട, എനിക്ക് ധർമ്മടമാണ് താല്പര്യമെന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. പി വി അൻവറും സന്ദീപ് വാര്യരും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലിയ താരങ്ങൾ, ഏറ്റവും വലിയ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായത്. പിണറായി വിജയനെ ഒരു പക്ഷേ പരാജയപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും ഒരു പിന്നെ പൊരുതി തോറ്റു എന്ന ഒരു വീര പോരാളിയുടെ ഇമേജ് ഉണ്ടാവും. അത് മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവിയിൽ സന്ദീപിന് വലിയ മുതൽക്കൂട്ടായി തീരും.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ വേണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കാൻ തയ്യാറാണ്. പാർട്ടി എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബി ജെ പി നിന്ന് കോൺഗ്രസിലെത്തുന്നു. അപ്പം തന്നെ സീറ്റ് കിട്ടണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ട്. അത് പാർട്ടി എന്ത് ചുമതല എവിടെ ഏൽപ്പിച്ചാലും ഏക്കാൻ തയ്യാറാണെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ധർമ്മടത്ത് സഖാവ് pinarayi vijayan വേഴ്സസ് സന്ദീപ് വാര്യർജി മത്സരമായിരിക്കുമോ?
അല്ല, സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനകത്ത് റെസ്പെക്റ്റ് ചെയ്യുകയാണ്. സാധാരണഗതിയിൽ സീറ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയല്ല, ധർമ്മടം സീറ്റ് കിട്ടണം എന്നുള്ള ആഗ്രഹം വരികൾക്കിടയിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് സന്ദീപ്. അത് മനുഷ്യൻ എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ മുമ്പൊരിക്കൽ പി വി അൻവർ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ബാപ്പ പറഞ്ഞിട്ടുണ്ട്, മുട്ടുമ്പോൾ കൊമ്പനോട് ഏറ്റുമുട്ടണമെന്ന്. ഏതെങ്കിലും ആപ്പോ ഒപ്പിയോടൊക്കെ മത്സരിച്ച് ഏതെങ്കിലും വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ പോയി മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തുന്നതിനൊരു ത്രില്ലുണ്ടാവില്ല. സ്വാഭാവികമായും സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപിന് വരുന്ന കിട്ടുന്ന ഫസ്റ്റ് അസൈൻമെൻറ്റ് ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നിൽക്കുന്നതിനകത്തുള്ള ത്രില്ലുണ്ടാവും സന്ദീപിന്. അത് മാനസികമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയുണ്ടാവും. അതിനൊരു പക്ഷേ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സി ബി എൻ ആലോചിച്ച് നോക്കും. ഇപ്പോൾ എം സ്വരാജ് എം സ്വരാജിനെ ഒരു ഷുവർ സീറ്റിൽ സി പി എമ്മിന് നിർത്താൻ പറ്റാണ്ടാണോ? എം സ്വരാജ് സി പി എമ്മിൻ്റെ യുവ നേതാക്കളിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരാളാണ്. എം സ്വരാജിനെ തലശ്ശേരിയിൽ നിർത്താം, മട്ടന്നൂരിൽ നിർത്താം, എവിടെ കൊണ്ടുപോയിട്ട് നിർത്താം.
മട്ടന്നൂർ നിർത്താം,
അങ്ങനത്തെ ഇഷ്ടംപോലെ സീറ്റുകളുണ്ട്.
കല്യാശ്ശേരിയിൽ നിർത്താം,
പാലക്കാട് ജില്ലയിൽ പല സീറ്റുകളുണ്ട്, മലപ്പുറം ജില്ലയിൽ തന്നെ പൊന്നാനിയുണ്ട്. പക്ഷേ എം സ്വരാജിനെ തൃപ്പൂണിത്തുറയിലാണ് രണ്ടായിരത്തി പതിനാറിൽ നിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തൃപ്പൂണിത്തുറയിൽ നിർത്തി, പക്ഷേ തോറ്റുപോയി. പിന്നെ നിലമ്പൂരാണ് പരീക്ഷിക്കുന്നത്. ഏറ്റവും പിന്നെ വൈബ്രൻ്റായിട്ടുള്ള ചെറുപ്പക്കാരുടെ അവരുടെ ഏറ്റവും ആ ഊർജ്ജസ്വലതയും യുവത്വവും മറ്റുള്ളവരെ ആ മണ്ഡലത്തിൽ കെട്ടിയിടാൻ സഹായിക്കുക എന്നുള്ളതാണ്. ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് യു ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ pinarayi vijayan കേരളം മുഴുവൻ പര്യടനം നടത്തി അങ്ങനെ നിൽക്കും. കാരണം മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സന്ദീപ് വാര്യരെ പോലെ ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരൻ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയായാൽ മുക്കിലും മൂലയിലും എത്തും. എത്തുമ്പോൾ പിണറായി വിജയന് ബാക്കിയുള്ളിടത്തേക്ക് അലോക്കേറ്റ് ചെയ്യാൻ അധികം ദിവസം കൊടുക്കാൻ പറ്റത്തില്ല. മണ്ഡലത്തിൽ ഒരു രണ്ട് റൗണ്ടെങ്കിലും പിന്നെ എല്ലാ പഞ്ചായത്തിലും ഒന്ന് പോയി പ്രസംഗിക്കേണ്ടി വരും.
കേന്ദ്രീകരിക്കേണ്ടി വരും.
ആ രീതിയിലുള്ള വലിയ റിസ്ക് ഏറ്റെടുക്കാനുള്ള ഒരു പിന്നെ രാഷ്ട്രീയമായ ഒരു പോരാട്ട വീര്യം അത് ഇന്നത്തെ തലമുറയ്ക്കകത്ത് അത്യപൂർവമായി മാത്രം കാണുന്ന ഇത്തരത്തിലുള്ള പോരാട്ട വീര്യം ഇന്നത്തെ ചെറുപ്പക്കാരിൽ കാരണം വളരെ അത്യപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന ഒന്നാണ്. സി പി ശ്രദ്ധിക്കുന്ന കാര്യം, പലരും പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചേർന്ന് കഴിഞ്ഞാൽ അവൻ ഏറ്റവും നല്ല ഏറ്റവും ഈസി ആയിട്ട് ഈസി വാക്ക് ഓവറിലേക്ക് പോകുന്ന സുരക്ഷിത മണ്ഡലം തേടി പോകുന്നൊരു കാലഘട്ടത്തിൽ sandeep varier എനിക്ക് തൃശ്ശൂർ വേണ്ട, എനിക്ക് തവനൂർ വേണ്ട, എനിക്ക് പാലക്കാട് വേണ്ട, എനിക്ക് ധർമ്മടമാണ് താല്പര്യമെന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. ആ ദൗത്യം ഏറ്റെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ചങ്കൂറ്റത്തെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ബഹുമാനിക്കുകയാണ് വേണ്ടത്. ഇപ്പം സിബി ആലോചിച്ച് നോക്കും, ഇപ്പം ഇപ്പം മുരളി ഫോർ എക്സാമ്പിൾ പിന്നെ കോൺഗ്രസിനകത്ത് അങ്ങനെ കാണിച്ചിട്ടുള്ളൊരു പോരാട്ട വീര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സഫർ ചെയ്തിട്ടുണ്ട്. നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് മുരളിയാണ്. രണ്ടായിരത്തി പതിനാറിൽ തുറന്ന അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂട്ടിക്കുന്നത് വടകര എം പി ആയിട്ടുള്ള മുരളി അവിടെ പോയിട്ട് സ്ഥാനാർത്ഥിയായിട്ട് വോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ബി ജെ പി പൂട്ടിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും തോറ്റെന്ന് പറഞ്ഞാലും മുരളിയെ സംബന്ധിച്ചിടത്തോളം മുരളിയുടെ കിരീടത്തിലൊരു പൊൻതൂവലാണത്. അതുകൊണ്ടാണ് ഇന്നും കേരള രാഷ്ട്രീയത്തിലെ സി എം കാൻഡിഡേറ്റായിട്ട് പോലും കൊണ്ടുവരാൻ പറ്റുന്ന ആളായിട്ട് മുരളിയുടെ ഇമേജ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം സമുദായങ്ങൾക്കകത്തും ബാക്കിയുള്ളതിനകത്തും ഒക്കെ സന്ദീപ് വാര്യരുടെ ഒരു ഇനി അഥവാ പിന്നെ വിജയിച്ചാൽ വിജയിച്ചു, പരാജയപ്പെട്ടാൽ പോലും പിന്നെ
കാരണം ഒരു കനത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചാലും മതി,
കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ദീപ് വാര്യരുടെ ഗ്രാഫ് വേറെ രീതിയിലെത്തി പിന്നീട് പാർലമെൻറ്റിലേക്കൊക്കെ പ്ലേസ് ചെയ്യാം, പിന്നെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരാം, ഒക്കെ കൊണ്ടുവരാൻ പറ്റും.
രാജ്യസഭയിലേക്ക് വേണമെങ്കിലും കൊണ്ടുവരാം.
അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു വലിയ റിസ്ക് ഏറ്റെടുക്കാനുള്ള ഒരു പിന്നെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ കോൺഗ്രസ്സുകാർക്കില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ബി ജെ പിയുടെ കളറി പഠിച്ചിറങ്ങിയോണ്ട് ബി ജെ പിയിലും സി പി എമ്മിലും ഒക്കെ ഉള്ളവർ കുറച്ച് തൻ്റെ ഇടം ഉണ്ടാവും. ആ ഒരു തൻ്റെ ഇടം കൂടി ആണ് സന്ദീപ് പോയപ്പോൾ കൂടെ കൊണ്ടുപോയെന്നുള്ളതാണ്. ഇപ്പോൾ Cherian Philip Cherian Philip L D എഫിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ചെറിയാൻ ഫിലിപ്പിനെ ആദ്യം നിർത്തുന്നത് എവിടെയാണ്? പുതുപ്പള്ളിയിലാണ്. ഉമ്മൻചാണ്ടിക്കെതിരെയാണ് നിർത്തി, ജയിക്കാത്ത സീറ്റാണ്. ചെറിയാൻ ഫിലിപ്പിനെ നിർത്തിയൊരു മത്സരം ഉണ്ടാക്കുക ചെയ്തത്. ചെറിയാൻ ഫിലിപ്പിനെ പിന്നെ വട്ടിയൂർക്കാവിൽ നിർത്തുന്നു. ചെറിയാൻ ഫിലിപ്പിനെ നിർത്തിയതൊന്നും ഷുവർ സീറ്റിലല്ല നിർത്തിയത്. പക്ഷേ ചെറിയാൻ ഫിലിപ്പിനെ പക്ഷേ സി പി എം നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്തു. കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനമാണ് അവസാനം കൊടുക്കാൻ നിന്നത്. ആ സമയത്താണ് പുള്ളി പിന്നെ വിട്ടുപോകുന്നത്. അതിൻ്റെ മുമ്പിന് പുള്ളിയെ പ്രധാനപ്പെട്ട ചുമതലകളിലൊക്കെ ആക്കിയിട്ടുണ്ട്.
പുള്ളിക്ക് മരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരായിട്ട് മരിക്കണമെന്നൊരു ആഗ്രഹം.
മരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പോയത്, സ്ഥാനമോഹം കൊണ്ടല്ല. ശശി തരൂർ ശശി തരൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ വിശ്വപൗരൻ എന്നുള്ള രീതിയിൽ U N general secretary secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച ശശി തരൂർ കോൺഗ്രസിൽ വരുമ്പം ഇടതു മുന്നണിയുടെ സിറ്റിംഗ് സീറ്റിലാണ് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിപ്പിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനാണ് അതിന് മുമ്പത്തെ എം പി, അവിടെയാണ് കൊണ്ടുപോയിട്ടിടുന്നത്. പിന്നെ അദ്ദേഹം തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് വയനാടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് പിന്നെ മലപ്പുറത്തോ പൊന്നാനിയിലോ ഒന്നുമല്ല നിർത്തി, വേണമെങ്കിൽ ലീഗുമായിട്ട് സീറ്റ് വെച്ച് മാറാന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെയുള്ള സുരക്ഷിത സീറ്റ് തേടിയിട്ടല്ല പോയത്. ഏറ്റവും ഫൈറ്റ് നടക്കുന്നൊരു സീറ്റ് കൊണ്ടുപോയിട്ട് തന്നെ ഇട്ടു. ആ മണ്ഡലം പിന്നീട് കോൺഗ്രസിൻ്റെ കയ്യിലായി. അനൂപ് ആന്റണി ബി ജെ പിയിലോട്ട് ചേർന്നു. എ കെ ആന്റണിയുടെ മോന രണ്ടായിരത്തി പതിനാലിലും കൂടെ ഭരണം കിട്ടിയിരുന്നെങ്കിൽ യു യു പി ഐക്ക് ഭരണം കിട്ടിയാൽ പ്രധാനമന്ത്രിയാണ്, ഇല്ലെങ്കിൽ പ്രസിഡന്റ് ആയിട്ട് വരുമായിരുന്നു, രാഷ്ട്രപതിയായിട്ട് വരുമായിരുന്നു. രണ്ടിലൊന്നും ഉറപ്പിച്ചതാണ്. പ്രസിഡന്റായിട്ട് പ്രണാബ് മുഖർജിയെ തന്നെ കൊണ്ടുവരുള്ളായിരുന്നു. പക്ഷേ പിന്നെ പ്രധാനമന്ത്രിയായിട്ട് മൻമോഹൻ സിംഗ് മാറിക്കഴിഞ്ഞാൽ പിന്നീട് ആന്റണി എന്നുള്ളതായിരുന്നു. ആ സമയത്ത് ആ അങ്ങനെയുള്ള ആന്റണിയുടെ മകൻ ബി ജെ പി പോയപ്പം ഇവിടെ വഴിയൊക്കെ പോയ അൽഫോൺസ് കണ്ണന്താനത്തിനും അവർക്കും ഇവർക്കും എല്ലാം രാജ്യസഭാ സീറ്റ് കൊടുത്തു. രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല, എം പി ആക്കിയില്ല. പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വിടുക ചെയ്തത്. പത്തനംതിട്ടയിൽ പോയിട്ട് ഫൈറ്റ് ചെയ്യട്ടെ, ഫൈറ്റ് ചെയ്തിട്ട് കഴിവ് തെളിയിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ അവർ സംഘടനാപരമായിട്ട് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ ഉപാധ്യക്ഷൻ അങ്ങനെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട സ്ഥാനത്തായിരിക്കുന്ന, ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും.
ദേശീയ സെക്രട്ടറിയാക്കി പിന്നീട് ദേശീയ വക്താവാക്കി.
ഉം. ഉം. അതേപോലെ തന്നെ ഇപ്പം സമാനമായൊരു ധൈര്യം കാണിച്ച വേറെ ആളാണ് പി വി അൻവർ. ഞാൻ ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ബേപ്പൂരിൽ പുള്ളി നല്ല മത്സരം കാണിച്ചു നോക്കുന്നേ. ബേപ്പൂരിലെ ഒരു ട്രെൻഡ് ഇപ്പം തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. പി വി അൻവറും സന്ദീപ് വാര്യരും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലിയ താരങ്ങൾ, ഏറ്റവും വലിയ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായത്. ബാക്കിയുള്ളവരെല്ലാം കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുന്ന, ആരെ കൊണ്ടേ നിർത്തിയാലും ജയിക്കാൻ പറ്റുന്ന സീറ്റ് നോക്കി പോകുമ്പം അത്തരം സീറ്റുകൾ ഞങ്ങൾക്ക് വേണ്ട, സുരക്ഷിതമായ സീറ്റുകൾ എന്ന ഒരു സീറ്റേ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് ജയിക്കാം എന്നുള്ളൊരു ആർജവം കാണിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. അതൊരു കോൺഗ്രസ് അനുമതിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ അവിടെ ഒരു പോരാട്ടം കാഴ്ചവെക്കും എന്നുള്ള അഭിപ്രായം തന്നെ എനിക്കുള്ളത്. ഈ ജയന്റ് കില്ലേഴ്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം നമ്മുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ പട്ടം താണുപിള്ളയെ പരാജയപ്പെടുത്തിയത് ആര്? അമ്പത്തേഴിലെ ഇലക്ഷനിൽ അഡ്വക്കേറ്റ് ഈശ്വരയ്യ. അഡ്വക്കേറ്റ് ഈശ്വരയ്യയാണ് പിന്നീട് നമ്മളെ ഈശ്വരവാര്യരുടെ മകൻ രാജൻ്റെ കൊ- കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടത്തിപ്പോയിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നത്. പുള്ളി പിന്നീട് ഒരു പ്രാവശ്യം ലോക്സഭാ അംഗത്വം ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം പിന്നീട് പുള്ളി അഭിഭാഷക വൃത്തിയിലും കേന്ദ്രീകരിച്ചു. ആ പട്ടം താണുപിള്ളയെ പരാജയപ്പെടുത്തിയതാണ്. അതേപോലെ തന്നെ ആർ ശങ്കറിനെ അറുപത്തിയഞ്ചിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് ആറ്റിങ്ങലിൽ അനിരുദ്ധനാണ് പരാജയപ്പെടുത്തിയത്. പിന്നെ ലോക്സഭയിലേക്കും പരാജയപ്പെടുത്തി അദ്ദേഹത്തെ. അതേപോലെ രണ്ടായിരത്തി ആറിൽ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റിപ്പുറത്ത് പരാജയപ്പെടുത്തുന്നത് കെ ടി ജലീലാണ് പരാജയപ്പെടുത്തുന്നത്.
കെ ടി ജലീൽ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ ആർ നാരായണൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പം ഒറ്റപ്പാലത്ത് നിന്നുള്ള എം പി ആയിരുന്ന അദ്ദേഹം ആ സ്ഥാനം രാജിവെക്കുമ്പോൾ അവിടെ നടന്ന ബൈ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് കെ കെ ബാലകൃഷ്ണനെ പരാജയപ്പെടുത്തിയത് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന എസ് ശിവരാമനാ. എസ് ശിവരാമനെ നിർത്തിയിട്ട് ആണ് പരാജയപ്പെടുത്തുന്നത്. ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിലെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാസർഗോഡ് മണ്ഡലത്തിൽ സാക്ഷാൽ ഇ കെ നായനാരെ പരാജയപ്പെടുത്തുന്ന അന്ന് കെ എസ് യുക്കാരനായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. പിന്നീട് അദ്ദേഹം നായനാരുടെ മന്ത്രിസഭയിൽ തന്നെ അംഗമാവുന്നതും ഇടതു മുന്നിലേക്ക് വരുന്നതൊക്കെ പിന്നീടുള്ള ചരിത്രം. പക്ഷേ എഴുപത്തൊന്നിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തെ മലർത്തിയിടുക ഇന്നലെ വന്നൊരു ചെറുപ്പക്കാരൻ. അപ്പം ആ രീതിയിലുള്ള ഒരുപാട് പിന്നെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരത്ത് M N Govindan Nair, C P ഐയുടെ സമാനതകളില്ലാത്തൊരു നേതാവാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്ന അന്ന് നീലലോഹിതദാസ് നാടാരാ. നീലലോഹിതദാസ് നാടാർ ഒരു ജയന്റ് കില്ലറായിരുന്നു. പിന്നീട് അദ്ദേഹം നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയാവുന്നു. വയലാർ രവിയെ തോൽപ്പിച്ചിട്ടുണ്ട് സി കെ ചന്ദ്രപ്പൻ. അതേപോലെ തന്നെ തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്ത് നിയമസഭാ പിന്നെ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ അടിയുറച്ച കോട്ടയിൽ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നത് ഫ്രാൻസിസാ കോൺഗ്രസിൻ്റെ. അപ്പം ഇതൊന്നും അസാധ്യമായതൊന്നുമില്ല രാഷ്ട്രീയത്തിൽ. അതേപോലെ സ്മൃതി ഇറാനിയല്ലേ അമേഠിയിൽ രണ്ടായിരത്തി പിന്നെ പത്തൊമ്പതില് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത്.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി
അപ്പോൾ ചില്ലറ അട്ടിമറിയൊന്നുമല്ല നടന്നത്. ഇപ്രാവശ്യം പിന്നെ സ്മൃതി ഇറാനി പരാജയപ്പെട്ടു, അവിടെ പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചു. വയനാട്ടുകാരനായിട്ടുള്ള ഷാജി കെ വയനാട് എന്ന് പറയുന്ന ഇപ്പോഴാണ് പിന്നെ കെ എം ഷാജി ആയത്. അതിനുമുമ്പ് ഷാജി കെ വയനാടായിരുന്നു. വയനാടൻ ചുരം ഇറങ്ങി വന്നിട്ട് അഴീക്കോട് മണ്ഡലം സി പി എമ്മിൻ്റെ അടുത്ത് പിടിച്ചെടുത്തു.
അടൂരുകാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയിട്ട് പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട്ടുകാരെ തോപ്പിച്ച് ജയിച്ചു. അപ്പോൾ ഇതൊക്കെ സാധ്യമായ ഒരു കാലഘട്ടത്തിൽ പാലക്കാട്ടുകാരനായ കോൺഗ്രസിൽ ഇപ്പോഴാണ് വന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോൺഗ്രസ്സിൽ വന്നപ്പോൾ കോൺഗ്രസിലും ലീഗിലും നല്ല ബന്ധമുണ്ട്, നല്ല സ്വാധീനമുണ്ട്. ബി ജെ പിയിലും പഴയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ബി ജെ പിയുടെ നേതൃത്വമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാലും പഴയ സൗഹൃദങ്ങളൊക്കെ വളരെ ദൃഢമായിരിക്കും. അപ്പോൾ ആ സൗഹൃദത്തിൻ്റെ പുറത്തൊക്കെ, കാരണം അത് ഒരു കരിസ്മാറ്റിക് ലീഡറായിരുന്നു, ചാനൽ ചർച്ചയിലൊക്കെ നന്നായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിന് ബി ജെ പിക്കകത്തുനിന്നും കുറച്ച് വോട്ടുകൾ രഹസ്യമായി, കാരണം അദ്ദേഹത്തോടുള്ള അനുഭാവമുള്ള വ്യക്തിബന്ധമുള്ള ആളുകൾ, അദ്ദേഹം കാരണം സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന നേതാവെന്നുള്ള രീതിയിൽ സന്ദീപിന് എല്ലാ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി പ്രവർത്തകർക്കിടയിൽ സ്വാധീനമുണ്ട്. ഒരു കാലത്ത് സന്ദീപ് ഇടുന്നൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മിനിറ്റ് വെച്ചിട്ട് ആയിരങ്ങളായിരുന്നു ലൈക്കും ഷെയറും വരുന്നത്. അത് ഇവരുടെ മാതിരി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒന്നുമല്ല, പി ആറും അല്ല. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ള സന്ദീപിൻ്റെ ഒരു ജനപ്രീതി, സംഘടനാശേഷി, പിന്നെ നല്ല ഒറേറ്ററാണ്, ചാനൽ ചർച്ചകളിൽ നല്ല ഡിബേറ്ററാണ്, കാര്യങ്ങളൊക്കെയാണ്. പിണറായി വിജയനോടൊപ്പം നിന്ന് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിണറായി വിജയനെ ഒരു പക്ഷേ പരാജയപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും ഒരു പിന്നെ പൊരുതി തോറ്റു എന്ന ഒരു വീര പോരാളിയുടെ ഇമേജ് ഉണ്ടാവും. അത് മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവിയിൽ സന്ദീപിന് വലിയ മുതൽക്കൂട്ടായി തീരും. സന്ദീപിനെ പോലെ ഒരാൾ ആലോചിക്കാതെ അങ്ങനെ കാര്യം പറയില്ല. ധർമ്മടം എന്ന് സ്പെസിഫിക് ആയിട്ടാണ് സ- സന്ദീപ് പറഞ്ഞത്. സന്ദീപിന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലം പറയാലോ. സന്ദീപിന് തളിപ്പറമ്പ് പറയാം. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയത് ശൈലജ ടീച്ചർക്ക് മട്ടന്നൂർ പറയാം, മട്ടന്നൂർ മത്സരിക്കാന്ന് പറയാം. അങ്ങനൊന്നും പറയാതെ അങ്ങനെ വേറെ ഒരു മണ്ഡലങ്ങളിലെ, അല്ലെങ്കിൽ ഷംസീറിൻ്റെ തലശ്ശേരി പറയാം, അതല്ലെങ്കിൽ പിന്നെ വർക്കല പറയാം, പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ പാലക്കാട് ജില്ലയ്ക്കകത്തുള്ള ഷൊർണൂർ മണ്ഡലം പറയാം, ഷൊർണൂർ സി പി എമ്മിൻ്റെ കയ്യിലുള്ളതാണ്, ഒറ്റപ്പാലം മണ്ഡലം സി പി എമ്മിൻ്റെ കയ്യിലുള്ളതാണ്, അവിടെ പറയാം. അതൊന്നും പറയാതെ ധർമ്മടത്ത് സാക്ഷാൽ പിണറായി വിജയനെതിരെ ഏറ്റുമുട്ടാൻ ഞാൻ ത- പിന്നെ തയ്യാറാണ് എന്ന ആ ആർജവത്തോടെ പറയുമ്പം ആ ആർജവത്തെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സാണ് കോൺഗ്രസ് കാണിക്കേണ്ടത്. പിണറായി വിജയനെ ക- ആ മണ്ഡലത്തിന് പുറത്തേക്ക് പ്രചരണത്തിനധികം പോകാൻ കഴിയാത്ത രീതിയിൽ അവിടെ കെട്ടിയിടാൻ അതുകൊണ്ട് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.